പലരുടെയും ജീവിതവിജയത്തിന് വിലങ്ങുതടിയായി നിൽക്കുന്നതാണ് അവരുടെ അപകർഷതാബോധം. മറ്റുള്ളവരിൽ നിന്ന് പല കാരണങ്ങളാലും മാറ്റി നിർത്തപ്പെട്ടതാണെന്ന തോന്നലോടെ സ്വയം അവഗണന ഏറ്റുവാങ്ങി മനോവ്യഥയനുഭവിക്കുന്നവരാണ് അക്കൂട്ടർ. ശാരീരികമായോ മാനസികമായോ വൈകല്യമുള്ളവർ സമൂഹത്തിൽ നിന്നും ഒഴിഞ്ഞുമാറാൻ ശ്രമിക്കുന്നു. അവരുടെ അപകർഷബോധം മനസ്സമാധാനമില്ലായ്മയ്ക്കും ചിലപ്പോൾ നാശത്തിനും വരെ കാരണമാകുന്നു. ശരിയായ ആത്മബോധവും ആത്മവിശ്വാസവും വളർത്തിയെടുത്താൽ അപകർഷതാബോധത്തെ കീഴടക്കാവുന്നതേയുള്ളൂ. അപകർഷതാബോധത്തിന് അടിമപ്പെടുകയെന്നാൽ നമ്മുടെ കഴിവുകളെ നാം സ്വയം നിഷേധിക്കുക എന്നാണർത്ഥം. ഒരാൾക്ക് ഒരു വൈകല്യമുണ്ടെങ്കിൽ അതിന് പ്രാധാന്യം നൽകാതെ തന്റെ ജോലിയിൽ വ്യാപൃതനാവുകയാണ് വേണ്ടത്. അപ്പോൾ തന്റെ വൈകല്യസംബന്ധമായ അസ്വാസ്ഥ്യം കുറയ്ക്കുന്നതിന് സഹായകരമാകുന്നു. മാത്രമല്ല, വൈകല്യം പാടെ മറന്ന് മറ്റു കഴിവുകളുടെ പ്രകടനത്തിനായി ശ്രദ്ധ തിരിക്കുകയാണെങ്കിൽ അപകർഷതാബോധത്താലുണ്ടാവുന്ന ഭവിഷ്യത്തുകൾ ഒഴിവാക്കി ജീവിതത്തിൽ വിജയം കൈവരിക്കാനാകും. ദൈവം നിർമ്മിച്ച എല്ലാ വസ്തുക്കൾക്കും ഒരു പോറലുണ്ട്.